ശിർക്ക് പാപമല്ല, പാതകമാണ്. ഇന്ന ശിർക ലദുൽമുൻ അദീം വമാ ലിദ്ദാലിമീന മിൻ അൻസാർ. ശിർക്ക് പാപമല്ല, പാതകമാണ്.
അതുകൊണ്ട് തന്നെ ശിർക്കിന്റെ കാര്യത്തിൽ അഡ്ജസ്റ്റ്മെന്റും ഇല്ല, ഹിക്മത്തും ഇല്ല, തന്ത്രവുമില്ല, ഒന്നുമില്ല. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞില്ലേ, ഒരു ഈച്ച ഒരാളെ സ്വർഗത്തിലാക്കി, അതേ ഈച്ച ഒരാളെ നരകത്തിലുമാക്കി എന്ന് പറഞ്ഞില്ലേ? എന്താ സംഭവം? എന്താ സംഭവം? റസൂലുള്ളാഹി തങ്ങൾ ഒരു സംഭവം സഹാബാക്കൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. രണ്ടുപേര് യാത്ര ചെയ്യുകയാണ്, രണ്ട് മുഅ്മിനീങ്ങൾ യാത്ര ചെയ്യുകയാണ്. അവർ ഒരു ഗ്രാമത്തിൽ ചെന്നെത്തി. ആ ഗ്രാമീണരായ ജനങ്ങൾ ശിർക്കിന്റെ അഹ്ലുകാരാണ്, ബിംബങ്ങളെ പൂജിക്കുന്നവരാണ്. ഈ രണ്ട് യാത്രക്കാരെ തടഞ്ഞു നിർത്തിയവർ അല്ലാഹു റസൂൽ സഹാബാക്കളെ അല്ലാഹുവിന്റെ വഹദാനിയത്തിനെ അംഗീകരിക്കുന്നതിലുള്ള തീവ്രത പഠിപ്പിക്കുകയാണ് സഹാബാക്കൾക്ക്. അതിലൊരു കോംപ്രമൈസ് ഇല്ല, അതിലൊരു അഡ്ജസ്റ്റ്മെന്റ് ഇല്ല, അങ്ങനത്തെ ഒരു പരിപാടിയും അള്ളാന്റെ വഹദാനിയത്തെ അംഗീകരിക്കുന്ന വിഷയത്തിലില്ല. ഇത് സഹാബാക്കൾ കൊടുത്തു കൊടുക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, ആ രണ്ടു പേരെയും തടഞ്ഞു നിർത്തിക്കൊണ്ട് ആ നാട്ടുപ്രമാണിമാരായ മുശ്രിക്കുകൾ പറഞ്ഞു, നിങ്ങൾ ഈ രാജ്യത്തിലൂടെ കടന്നു പോകണമെങ്കിൽ ഞങ്ങളെ ഈ ദൈവങ്ങൾക്ക് എന്തെങ്കിലും സമർപ്പിച്ചേ പറ്റൂ എന്ന്. ഈ നാട്ടിലൂടെ കടന്നു പോകണമെങ്കിൽ ഞങ്ങളെ ദൈവങ്ങൾക്ക് എന്തെങ്കിലും സമർപ്പിച്ചേ പറ്റൂ. അവർ രണ്ടുപേരും പറഞ്ഞു, ഇല്ല, ഞങ്ങൾ മുഅ്മിനീങ്ങളാണ്, ഞങ്ങൾ മുവഹ്ഹിദീങ്ങളാണ്, അള്ളാന്റെ വഹദാനിയത്ത് അംഗീകരിച്ചവരാണ്. അള്ളാഹു അല്ലാത്തൊരു ശക്തിയെ, അള്ളാഹു അല്ലാത്തൊരു വ്യക്തിയെ, അള്ളാഹു അല്ലാത്തൊരു വസ്തുവിനെ ആശ്രയിക്കുന്ന പ്രശ്നമില്ല, അപേക്ഷിക്കുന്ന പ്രശ്നമില്ല, ഭയപ്പെടുന്ന പ്രശ്നമില്ല, ദുആ ചെയ്യുന്ന പ്രശ്നമില്ല, ഒരു തരത്തിലും അവരെ അംഗീകരിക്കുന്ന പ്രശ്നമേ ഇല്ല. അതുകൊണ്ട് സമർപ്പിക്കാൻ പറ്റൂല.
എങ്കിൽ നിങ്ങളെ ജീവിക്കാൻ വിടൂല, കൊന്നുകളയുന്നു.
കൊന്നാലും ഞങ്ങൾ തയ്യാറല്ല. അപ്പൊ പറഞ്ഞു അവർ, ഒരു ഈച്ചയെങ്കിലും ദൈവത്തിന് സമർപ്പിച്ചാലേ നിങ്ങളെ വെറുതെ വിടുള്ളൂ എന്ന്. ഒരു ഈച്ചയെങ്കിലും സമർപ്പിച്ചാലേ വെറുതെ വിടുള്ളൂ എന്ന്. ബഹുമാനമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, ആ കൂട്ടത്തിൽ ഒരാള് തന്ത്രം എന്ന നിലക്ക്, ഹിക്മത്ത് എന്ന നിലക്ക് ഒരു ഈച്ചയെ ആർക്ക് വേണം, ഈ ദൈവത്തിന് അതല്ലേ വേണ്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ട് രക്ഷപ്പെട്ടേക്കാമെന്ന് കരുതി ഒരു ഈച്ചയെ ദൈവത്തിന് സമർപ്പിച്ചു. അഷ്റഫുൽ ഖൽഖായ മുത്തായ റസൂലുള്ളാഹി പറഞ്ഞു, ആ ഈച്ച കാരണത്താൽ അയാൾ നരകത്തിലേക്ക് പോയി എന്ന്. ഈമാൻ അഡ്ജസ്റ്റ്മെന്റ് ഇല്ല, തീവ്രതയേ ഉള്ളൂ. ഈമാൻ തീവ്രമാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹുള്ള ഈമാൻ ഒരു തരത്തിലുള്ള നീക്കുപോക്കുകളുമില്ല.
അനുഷ്ഠാനത്തിൽ ശരീരത്തിന്റെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ടുള്ള അഡ്ജസ്റ്റ്മെന്റ് ആവാം. ശരീരത്തിന്റെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് ഈമാനിലകത്തൊരു അഡ്ജസ്റ്റ്മെന്റും ഇല്ല. അതേസമയത്ത് മറ്റേ സഹോദരൻ തീവ്രമായി പിടിച്ചു നിന്നു, ഈച്ചയെപ്പോലും കൊടുക്കുന്ന പ്രശ്നമില്ല എന്ന് വാശി പിടിച്ചു. ഫഖത്തലഹു, അവരാ സഹോദരനെ കൊന്നുകളഞ്ഞു. അള്ളാന്റെ റസൂല് പറഞ്ഞു അദ്ദേഹം സ്വർഗത്തിലേക്ക് പോയി. ഇതാണ് ഈമാന്റെ വിഷയം. ഇത്ര ശക്തമാണ് സഹോദരിമാരെ ഈമാന്റെ കാര്യം. ഈ കാര്യത്തിൽ അല്ലാഹു തആല ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ ഭാഷ കടുത്തതാണ്. ഇന്ന ശിർക ലളുൽമുൻ അളീം. ഒരു മനുഷ്യൻ രാവിലെ ഒരു കൊടുവാളുമായിട്ടിറങ്ങി കണ്ണിക്കണ്ടോരെയൊക്കെ കൊന്നുകളഞ്ഞു. വൈകുന്നേരമാകുമ്പോഴേക്കൊരു 100 എണ്ണത്തിനെ കൊന്നു. രാത്രിയായി അദ്ദേഹം സ്വന്തമായി സ്വസ്ഥമായി ഒരിടത്ത് പോയിരുന്നു. അദ്ദേഹത്തിന്റെ ചിന്തയിലേക്ക് പലതും കടന്നു വന്നു. കുറ്റബോധമുണ്ടായി. എന്തൊരു കുറ്റക്കേടാണ് ഞാൻ ചെയ്തത് എന്ന ബോധമുണ്ടായി. പാതിരാ നേരത്ത് അദ്ദേഹത്തിന് സ്വയബോധം വന്നു. അദ്ദേഹം അള്ളാഹുവിലേക്ക് കൈനീട്ടി, പടച്ചവനെ, മനസ്സിനുണ്ടായ ഒരു വിഭ്രാന്തിയിൽ ഞാൻ ചെയ്തു പോയതാണ്, തെറ്റ് ചെയ്തു പോയതാണ്, തെറ്റ് ഞാൻ സമ്മതിക്കുന്നു അല്ലാ, തെറ്റ് ഞാൻ ഏറ്റെടുക്കുന്നു അല്ലാ, എനിക്ക് മാപ്പാക്കിത്താ അല്ലാ, എനിക്ക് പൊറുത്തതാ അല്ലാ, ഇതിന്റെ പേരിൽ നീ എന്നെ ശിക്ഷിക്കല്ലേ അല്ലാ, എന്നെ നീ ഏറ്റെടുക്കണേ അല്ലാ.
ഫഗഫറ ലഹു ഫഅഗ്ഫിറു ലഹു.
എന്താ അല്ലാഹു തആല പറഞ്ഞത്? ഞാൻ അയാൾക്ക് പുറത്തു കൊടുക്കും. 100 പേരെ ഒന്നിച്ചു കൊന്ന കൊലയാളിയായാലും എന്റെ നേരെ വന്നാൽ അവർക്ക് ഞാൻ പുറത്തു കൊടുക്കും. അതേ സന്ദർഭത്തിൽ ഒരാള് രാവിലെ വീട്ടിൽ നിന്നിറങ്ങി കച്ചവടക്കടയിലേക്ക്, ചുങ്കത്തറ ബസാറിലേക്കാണ് യാത്ര. പോകുന്നഴി കട തുറക്കണം. പോയിട്ട് ആദ്യമായിട്ട് കണ്ടതൊരു പള്ളിക്കുറ്റി. ഒരു ഉറുപ്പിക പള്ളിക്കുറ്റിയിലിട്ടു. തൊട്ടപ്പുറത്തൊരു ജാറക്കുറ്റി, ഒരു ഉറുപ്പിക ജാറക്കുറ്റിയിലിട്ടു. തൊട്ടപ്പുറത്തൊരു അമ്പലക്കുറ്റി, ഒരു ഉറുപ്പിക അമ്പലക്കുറ്റിയിലിട്ടു. തൊട്ടപ്പുറത്തൊരു കുരിശും കുറ്റി, ഒരു ഉറുപ്പിക കുരിശും കുറ്റിയിലിട്ടു. എന്നിട്ട് കട തുറന്നിട്ട് കൗണ്ടറിൽ ഇരുന്നിട്ട് ആശ്വസിക്കുകയാണ്. ഒരുപാട് ദൈവങ്ങളെ തൃപ്തിപ്പെടുത്തിയിട്ടുണ്ട്, ആരെങ്കിലും ഒരാൾ കനിഞ്ഞാൽ ഇന്നത്തെ കച്ചവടം ഭേഷ്. ഈ 100 പേരെ കൊന്ന കൊലയാളിക്കല്ല പുറത്തു കൊടുക്കും, ഈ 4 ഉറുപ്പ്യ കുറ്റിയിലിട്ട് എനിക്ക് പുറത്തു കൊടുക്കുന്ന പ്രശ്നമില്ല എന്ന് പറഞ്ഞു അല്ലാ. ഇതാ നമുക്ക് പറഞ്ഞാൽ മനസ്സിലാകാത്തത്. ഇതാണ് നമുക്ക് പറഞ്ഞാൽ മനസ്സിലാകാത്തത്. നമ്മളെന്താ ചിന്തിക്കാൻ പെട്ടെന്ന് 100ആളെ കൊന്നതിനൊക്കെ വലുതാണോ ഒരു 4 ഉറുപ്പ്യ 4 കുറ്റിയിലിട്ടത് ആയിരിക്കാം. ഈമാൻ മനസ്സിലാകാത്തോണ്ടാ. ഈമാൻ പഠിക്കണം. ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. അള്ളാഹ് പറഞ്ഞു ലാ ഇലാഹ ഇല്ലല്ലാഹ് പഠിക്കാൻ. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു ലാ ഇലാഹ ഇല്ലല്ലാഹ്. അള്ളാഹ് പറഞ്ഞു ലാ ഇലാഹ ഇല്ലല്ലാഹ് പഠിക്കാൻ. റസൂലുള്ളാഹി തങ്ങൾ എന്ത് പറഞ്ഞു? ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലാൻ. ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. നബി തങ്ങൾ എന്താ പറഞ്ഞേ? അഫ്ളലു ദിക്രി ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാഹ് പറഞ്ഞതുപോലെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പഠിച്ചിട്ട് ഒരു പ്രാവശ്യം ചൊല്ലിയാൽ മതി, സ്വർഗത്തിലേക്ക് പോകാം. അല്ലാഹ് പറഞ്ഞ പോലെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പഠിച്ചില്ല, റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞതുപോലെ 70,000 ബിരിയാണിയും എന്നാലും ശരി സ്വർഗത്തിൽ പോകുന്ന പ്രശ്നമില്ല. കാരണം എന്താ? ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയിട്ട് പറഞ്ഞാൽ ഒന്നേ പറയണ്ട, 70,000 പറയണ്ട, സമയം കളയണ്ട, വെറുതെ ആവശ്യമില്ല. മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. അല്ലേ അല്ലേ? മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. ഒറ്റ പ്രാവശ്യം പറഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് തീർച്ചയായിട്ടും സ്വർഗത്തിലേക്ക് പോകാം. പിന്നെ 70,000 ബിരിയാണി നഷ്ടം. ലാ ഇലാഹ ഇല്ലല്ലാഹ് പഠിച്ചിട്ടില്ല പറഞ്ഞത്, അല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് പഠിക്കാനാ പറഞ്ഞത്. ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. അള്ളാന്റെ വഹദാനിയത്ത് പഠിക്കണം, അള്ളാന്റെ ഉലൂഹിയത്ത് പഠിക്കണം, അള്ളാന്റെ റുബൂബിയത്ത് പഠിക്കണം. വഹദാനിയത്ത്, റുബൂബിയത്തിലെ വഹദാനിയത്തും പഠിക്കണം, ഉലൂഹിയത്തിലെ വഹദാനിയത്തും പഠിക്കണം. എന്നിട്ട് അള്ളാഹുവിന്റെ ആധിപത്യത്തെ അംഗീകരിക്കണം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നസീബാക്കി തരട്ടെ. ബഹുമാനമുള്ള സഹോദരങ്ങളെ, സ്നേഹിതന്മാരെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു,
ഇവരാരും ഒരു ഈച്ചയെ പോലും നിർമ്മിച്ചിട്ടില്ല കേട്ടോ.
വീണ്ടും കൂട്ടി അല്ലാഹ്,
വലവിജ്തമഊല, ഇവരെല്ലാവരും കൂടി ഒരു കോർപ്പറേഷൻ ഉണ്ടാക്കിയാലും ശരി,
ഇജ്തിമഊല,
ദൈവങ്ങൾ, ദേവികൾ, ബാവമാർ, ബീബിമാർ, ശൈഖന്മാർ, തങ്ങന്മാർ, ജീവിച്ചിരിക്കുന്നവർ, മരിച്ചുപോയവർ, അതേപോലെ തന്നെ എല്ലാവരും
എല്ലാവരും ഒരു ഭാഗത്ത് മൊഹിദി ശേഖ് തങ്ങള്, റിഫായി ശേഖ് തങ്ങള്, മറുഭാഗത്ത് അച്യുതാനന്ദൻ, ഉമ്മൻചാണ്ടി, ജീവിച്ചിരിക്കുന്നവരും മരിച്ചിരിക്കുന്നവരും ദൈവങ്ങളും ദേവികളും ശക്തികളും വ്യക്തികളും വസ്തുക്കളും എല്ലാവരും കൂടി ഒരു കോർപ്പറേഷൻ ഉണ്ടാക്കിയാലും ശരി, ഒരു ഈച്ചയെ നിർമ്മിക്കാൻ കഴിയില്ല എന്നുള്ളത് ശരിയല്ലേ? വല്ല വിജിത്തമഊല, വല്ല വിജിത്തമഊല. ഇജ്തിമാ എന്ന് പറഞ്ഞാൽ കോർപ്പറേഷൻ. വീണ്ടും പറഞ്ഞു അല്ലാഹു തആല, ഇനി നിർമ്മിക്കലിരിക്കട്ടെ, ഈച്ചയെ നിർമ്മിക്കലിരിക്കട്ടെ. ജാറത്തിന്റെ മുമ്പിൽ പഴം കൊണ്ട് വെക്കും അല്ലേ, അത് എലി തിന്നു. കാവിലെ ദൈവത്തിന്റെ മുമ്പിൽ മുട്ട പുഴുങ്ങിക്കൊണ്ട് വെക്കും അല്ലേ, അത് പൂച്ച തിന്നു, അല്ലെങ്കിൽ പെരിച്ചായി തിന്നു.
അല്ല പറയുകയാണ്, അല്ലാഹുവല്ലാത്ത ശക്തികൾ, അല്ലാഹുവല്ലാത്ത വ്യക്തികൾ, അല്ലാഹുവല്ലാത്ത വസ്തുക്കൾ, അവരുടെ പൊരുത്തത്തിന് വേണ്ടി നിങ്ങൾ അവർക്ക് എന്തെങ്കിലും കൊണ്ടു കൊടുത്ത് അതിൽ നിന്ന് ഈച്ച വന്നിട്ട്, ഞാനുണ്ടാക്കിയ ഈച്ച വന്നിട്ട് എന്തെങ്കിലും കട്ട് തിന്നാൽ ആ ഈച്ചനെ ഒന്ന് പിടിച്ചു വെക്കാനും കൂടി നിങ്ങൾ ഈ ശക്തികൾക്ക് കഴിയില്ല.
അതിന്റെ പിറകെയാണോ നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്? ചോദ്യമല്ലേ, അള്ളാഹ് ചോദിക്കുന്നല്ലേ.
ലാ യസ്തൻഖിദൂഹു മിൻ. എന്തുകൊണ്ടാണ്? ലഉഫ ത്വാലിബു വൽ മത്ലൂബ്. ഈ അല്ലാഹു അല്ലാത്ത ശക്തികളെ, അല്ലാഹു അല്ലാത്ത വ്യക്തികളെ, അല്ലാഹു അല്ലാത്ത വസ്തുക്കളെ അന്വേഷിക്കുന്നവനും ബലഹീനൻ, ഈ വസ്തുശക്തി വ്യക്തികളും ബലഹീനം. ഇത് രണ്ടും ബലഹീനമാണ്. ഇതെന്തുകൊണ്ടാണ് നടക്കുന്നറിയോ? വമാ ഖദറുല്ലാഹ ഹഖ ഖദ്രി. അള്ളാനെ മനസ്സിലാക്കേണ്ട രീതിയിൽ മനസ്സിലാക്കിയിട്ടില്ല, അള്ളാനെ മതിക്കേണ്ട രീതിയിൽ മതിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഇത് സംഭവിച്ചത്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, ഞാൻ മതിയാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അറിവിൽ ബർക്കത്ത് ചെയ്ത് തരട്ടെ, നമുക്ക് സമയത്തിലും ബർക്കത്ത് ചെയ്ത് തരട്ടെ. അള്ളാഹു മനുഷ്യൻ എന്ന സൃഷ്ടിയോട് ആദ്യമായി നടത്തിയ കൽപ്പന ഇതാ, അള്ളാന്റെ ആധിപത്യം അംഗീകരിക്കാൻ. അള്ളാഹുവിന്റെ ആധിപത്യത്തെ അംഗീകരിക്കുന്നതിന് മനുഷ്യന്റെ മനസ്സിനെയാണ് അള്ളാഹു തആല സജ്ജീകരിച്ചിരിക്കുന്നത്. ഈമാൻ എവിടെ ഉണ്ടാവണം? എവിടെ ഉണ്ടാവണം? ഖൽബിലുണ്ടാവണം. അൽ ഈമാൻ അത്തസ്ദീഖു ബിൽ ഖൽബി വൽ ഇഖ്റാറു ബിൽ ലിസാൻ. ഇതാണ് ഈമാൻ. അള്ളാഹുവിന്റെ ആധിപത്യത്തെ മനസ്സിൽ പൂർണ്ണമായി സത്യമാക്കി നാവ് കൊണ്ടത് പ്രഖ്യാപിക്കലാണ് ഈമാൻ. പ്രഖ്യാപിക്കാൻ അള്ളാഹു നിശ്ചയിച്ചെന്ന കലിമയാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. പ്രഖ്യാപിച്ചു എന്ന് അള്ളാഹിനെ ബോധ്യപ്പെടുത്താനുള്ള വഴി എന്താണ്? മുഹമ്മദുർ റസൂലുള്ളാഹ്. ഞാൻ പ്രഖ്യാപിച്ചു എന്ന് അള്ളാഹിനെ ബോധ്യപ്പെടുത്തണം എനിക്ക് അള്ളാഹ്ക്ക്. അത് ഞാൻ ബോധ്യപ്പെട്ട നാവ് കൊണ്ടും ഹൃദയം കൊണ്ടും ബോധ്യപ്പെടുത്തിയാൽ മാത്രം പോരാ, അള്ളാഹ് ആവശ്യപ്പെടുന്നു നീ ക്രിയാത്മകമായി എന്നെ ബോധ്യപ്പെടുത്തണം. അതിന് മുഹമ്മദുർ റസൂലുള്ളാഹ് രണ്ടാമത്തെ കലിമ. രണ്ടാമത്തെ കലിമ എന്തിനു വേണ്ടിയുള്ളതാണ്? ആദ്യത്തെ കലിമയെ സ്ഥിരീകരിക്കാനുള്ളതാണ്. ഏതൊരുത്തൻ രണ്ടാം കലിമയിൽ നിന്ന് തിരിഞ്ഞുപോയോ അവൻ ആദ്യത്തെ കലിമയെ ബലഹീനമാക്കിയവനാ, അർത്ഥവത്തല്ലാതാക്കി തീർത്തവനാ. രണ്ട് കലിമ വിളിച്ചതുകൊണ്ടാ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ദുനിയാവിൽ നിങ്ങൾക്ക് കാണാം, ആധുനിക കാലത്ത് മതാധിപത്യത്തിന് പ്രസക്തി കൂടുതലുള്ള കാലമാണ്. കമ്മ്യൂണിസത്തിന്റെ തകർച്ചയോടുകൂടി വസ്തുക്കളെ കൊണ്ടുള്ള ആധാരം നശിച്ചു പോവുകയും ആത്മീയ ധാരക്ക് അമേരിക്ക ഭയങ്കരമായ മാർക്കറ്റ് കൊടുക്കുകയും മതങ്ങൾ ബിസിനസിന് ഭയങ്കരമായ ബ്രാൻഡ് നെയിമാക്കി മാറ്റുകയും ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിക പ്രബോധനങ്ങളുമായി ബന്ധപ്പെട്ടവർക്കാണ് ബിസിനസ് മേഖലകളെ ഇസ്ലാമിൽ ഉപയോഗിക്കാൻ വേണ്ടി ഏറ്റവും വലിയ മാർക്കറ്റ് ഈ കാലഘട്ടത്തിൽ. നിങ്ങൾക്ക് കാണാം കൂടുതൽ ബിസ്മില്ല ഹോട്ടൽ, ബദരിയ റെസ്റ്റോറന്റ്, ഹറമൈനി തുണി ഷോപ്പ്, അങ്ങനെയൊക്കെ അല്ലേ? എന്നുവെച്ചാൽ അർത്ഥം ദീനുൽ ഇസ്ലാമിന്റെ ബ്രാൻഡ് നെയിമായിക്കൊണ്ട് ബിസിനസ് കൊഴുപ്പിക്കാൻ പറ്റിയ കാലഘട്ടമാണിപ്പോൾ. കമ്മ്യൂണിസം തകർന്നതിന് ശേഷം അമേരിക്ക ആത്മീയതയ്ക്ക് ലോകത്ത് വല്ലാതെ കൊടുത്തു. ഈ ആത്മീയതയിലൂടെ അമേരിക്ക ഉദ്ദേശിക്കുന്ന എന്താണെന്നറിയുമോ? മുഹമ്മദ് റസൂലുള്ളാഹിയെ പാഴാക്കി കളയല. ചില തരീഖത്തുകൾ നിങ്ങൾക്ക് കാണാം.
എന്താണ് തരീക്കത്തോട് ഉദ്ദേശിക്കുന്നത്? തരീക്കത്ത് സയണിസ്റ്റ് സൃഷ്ടിയാണ്. ആധുനിക ലോകത്ത് വന്ന പല തരീക്കത്തുകളും സയണിസ്റ്റ് സൃഷ്ടിയാണ്. എന്താ ഉദ്ദേശം? ലാ ഇലാഹ ഇല്ലല്ലാഹയെ സജീവമാക്കി നിർത്തി മുഹമ്മദ് റസൂലുള്ളാഹിയെ മരവിപ്പിച്ചെങ്കിൽ മാത്രമേ ഇസ്ലാമിനെ കൊല്ലാൻ പറ്റുള്ളൂ എന്ന് പടിഞ്ഞാറാരും പഠിച്ചിട്ടുണ്ട്. അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാഹയെ മരവിപ്പിച്ച് നിർത്താൻ പറ്റൂല. കാരണം ലാ ഇലാഹ ഇല്ലല്ലാഹ് മുസ്ലിം ഉമ്മത്ത് സജീവമായ കാലഘട്ടമാണ്. ഇന്ന് ലോകത്ത് മുഴുവനും ലാ ഇലാഹ ഇല്ലല്ലാഹ് സജീവമാണ്. അമേരിക്കക്കാരുടെ വൈറ്റ് ഹൗസിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് ചർച്ചയാ, ജെറൂസലമിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചർച്ചയാ, മോസ്കോവിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചർച്ചയാ, സാക്ഷാൽ BJP കേന്ദ്രത്തിൽ പോലും ഇന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൂടേറിയ ചർച്ചയാ. നമുക്കറിയാം. ഇവിടെ ലാ ഇലാഹ ഇല്ലല്ലാഹയെ മാറ്റിയെടുക്കാൻ കഴിയില്ല. ഇനി പുതിയ നൂറ്റാണ്ടിന്റെ ചർച്ച ലാ ഇലാഹ ഇല്ലല്ലാഹയാ. ഒരുപാട് ഉദാഹരണങ്ങൾ പറഞ്ഞാൽ പറ്റുന്ന സമയമില്ല. ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് സജീവമായിരിക്കുന്ന ഈ കാലം മുസ്ലിം ഉമ്മത്ത് ആ വഴിക്ക് തിരിഞ്ഞാൽ 7-ാം നൂറ്റാണ്ടിന്റെ തുടർച്ചയായിരിക്കും 21-ാം നൂറ്റാണ്ട്. അഥവാ മുഹമ്മദി റിസാലത്തിന്റെയും മുഹമ്മദി നുബുവത്തിന്റെയും തണലിൽ ലോകത്തൊരു ഇസ്ലാമിക രാജവാദം സ്ഥാപിച്ചെടുത്തിട്ടുണ്ട്. അങ്ങോട്ടാണ് ലോകത്തിന്റെ മടക്കം എന്ന് ചിന്തിച്ച സയണിസ്റ്റ് ഓറിയന്റലിസ്റ്റ് ലോബി ലാ ഇലാഹ ഇല്ലല്ലാഹയെ സജീവമാക്കി നിർത്തി മുഹമ്മദ് റസൂലുള്ളാഹിയെ മരവിപ്പിച്ചാൽ ദീനുൽ ഇസ്ലാം വളരൂലെന്ന് അവർക്കറിയാം. അതുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ദിക്ർ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അള്ളാന്റെ ഖുദ്റത്ത്, അള്ളാന്റെ ഇൽമ്, അള്ളാന്റെ ദാത്ത്, അള്ളാന്റെ സിഫാത്ത്, അള്ളാന്റെ അഫ്ആല്, ഇതിങ്ങനെ പറയുക. മുഹമ്മദ് റസൂലുള്ളാഹിക്ക് പകരം വേറെ വ്യക്തികളെ നിശ്ചയിച്ചു കൊടുക്കുക. അതോടൊപ്പം സംഭവിക്കും, ലാ ഇലാഹ ഇല്ലല്ലാഹ് സജീവമാവുകയും കർമ്മരംഗം റസൂലുള്ളാഹിയല്ലാത്ത വ്യക്തികളുമായി ബന്ധപ്പെടുത്തുകയും ചെയ്താൽ ഇസ്ലാമിനെ ജീവിപ്പിക്കാൻ മുസ്ലിങ്ങൾക്കാകാതെ പോകും. ഇത് ആകാശത്തിൽ അംഗീകരിക്കൂലെന്ന് അവർക്കറിയാം. അതിന്റെ പേരിലാണ് മുഹമ്മദ് റസൂലുള്ളാഹിക്ക് പകരം വ്യക്തികളെ ശൈഖന്മാരാക്കി നിർത്തി സാധാരണക്കാരനെ നബിതങ്ങൾക്ക് പകരമാണ് ഇദ്ദേഹം എന്ന് പറഞ്ഞ് വിളിപ്പിച്ചു കൊടുത്ത് ശൈഖ് പറയും പോലെ ജീവിക്കുക, അള്ളാന്റെ ദിക്റും ചെയ്യുക. ഇതാണ് ആധുനിക തരീക്കത്തിന്റെ ശീലി. ഇതെന്തിനു വേണ്ടിയുള്ളതാണ്? ഇസ്ലാമിനെ കൊല്ലാനുള്ള സയണിസ്റ്റ് ശക്തികളുടെ തന്ത്രമാണ്. മുഹമ്മദ് റസൂലുള്ളാഹിയെ മരവിപ്പിച്ച് നിർത്തുക. ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾക്ക് അതുകൂടെ പറഞ്ഞ് നിർത്താം. ഒരു ഡോക്ടർ, ഒരു ക്യാൻസർ സ്പെഷ്യലിസ്റ്റ്, അദ്ദേഹം ഒരു അള്ളാഹുമായിട്ട് ബന്ധപ്പെട്ട ഒരാളാണ്. പക്ഷെ മുഹമ്മദ് റസൂലിനെ പറ്റി വലിയ പരിചയം അങ്ങേർക്കില്ല. അങ്ങേർക്ക് ഷെയ്ഖുമായിട്ടാണ് ബന്ധം. എന്ന് വെച്ചാൽ സാക്ഷാൽ ആധുനികമായ ഒരു തരീക്കത്തിന്റെ ഒരു ഡോക്ടർ. ഈ ഡോക്ടറെ വീട്ടിലിരിക്കുകയാണ്. രാത്രി 3 മണി സമയം. ഒരു ഓട്ടോറിക്ഷ വന്ന് വീട്ടിൽ നിന്നു. കോളിംഗ് ബെല്ലടിച്ചു. വാതിൽ തുറന്ന് നോക്കിയപ്പോൾ ഒരു കിളവിയും വേറെ ഒരു രണ്ട് പെണ്ണുങ്ങള്, ആദിവാസികള്. അപ്പൊ ഈ കിളവിക്ക് ക്യാൻസർ രോഗം വന്നിട്ട് വേദന സഹിക്കാൻ കഴിഞ്ഞിട്ട് വന്നതാണ് ഡോക്ടറത്തേക്ക്. വാതിൽ തുറന്ന് നോക്കിയപ്പോൾ രോഗിയാ. ഇദ്ദേഹം എന്ത് പറഞ്ഞു? രോഗിയോട് എന്ത് പറഞ്ഞു? ഇപ്പോൾ എനിക്ക് ദിക്ർ ചെയ്യേണ്ട സമയമാണ്, അടുത്ത ആശുപത്രിയിലേക്ക് പോയിക്കോളെ. വാതിലടച്ച് അദ്ദേഹം മുസല്ല വെച്ച് തഹജ്ജുദ് നിസ്കരിക്കാൻ തുടങ്ങി. ഇദ്ദേഹം മുഹമ്മദ് റസൂലുള്ളാഹിയെ കൊന്നു. അല്ലേ? ലാ ഇലാഹ ഇല്ലല്ലാഹ് മാത്രം നിർത്തി അങ്ങേര് മുഹമ്മദ് റസൂലുള്ള പ്രാവർത്തികമായില്ല. ദീനുൽ ഇസ്ലാം മരിച്ചു അവിടെ അദ്ദേഹത്തിന്റെ കയ്യിൽ. വേറൊരു ഡോക്ടർ, ആ ഡോക്ടർ ഇതേപോലെ ബെല്ലടിച്ചു. രോഗിയെ കണ്ടു. അദ്ദേഹം മുഖമുണ്ടാക്കി മുസല്ല വെച്ച് തഹജ്ജുദ് നിസ്കരിക്കാൻ കയ്യെത്താൻ പോവുക. അപ്പോഴാണ് ബെല്ലടി കേട്ടത്. വാതിൽ തുറന്ന് നോക്കിയപ്പോൾ രോഗിയാ. മുസല്ല മടക്കി മേശപ്പുറത്ത് വെച്ചു.